ഇന്നലകളിൽ മുട്ടിട്ട മോഹങ്ങളാണ് സ്കൂൾ കലോത്സവ വേദിയിൽ കലാവസന്തമാകുന്നത്. നാലാം ക്ലാസ്സിലെ പുസ്തകത്തിലെ വർണ്ണചിത്രം കണ്ടപ്പോൾ തോന്നിയ ആഗ്രഹം വർഷങ്ങൾക്കിപ്പുറം സഹോദരിമാരെ തൃശൂരിലെ അരങ്ങിലെത്തിച്ചിരിക്കുകയാണ്. മലപ്പുറം കോട്ടക്കലിൽ നിന്നുള്ള ഇരട്ട സഹോദരിമാരായ ഷഹനത്തിനും ഹസ്നത്തിനും ഇതിഹാസം കഥാപാത്രങ്ങളെ ഒരുക്കി വെച്ചിരുന്നു. കലലക്ഷ്യവും വിജയവുമാകുന്ന മുഹൂർത്തങ്ങളുടെ കൂടി വേദിയാവുകയാണ് ഈ കലോത്സവകാലം.
നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ടെക്സ്റ്റ് ബുക്കിൽ ഞാനൊരു കുട്ടി കഥകളി കാണാൻ പോണ ഒരു പാഠപുസ്തകം ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ ഉപ്പാക്കും ഉമ്മാക്കും ഭയങ്കര ഇൻട്രസ്റ്റ്, എന്നാൽ കഥകളി പഠിച്ചാലോ. ഞാൻ ചേർന്ന് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് പൊന്നു എന്നാണ് വിളിക്കുക. അപ്പോൾ പൊന്നും കഥകളിയിലേക്ക് വരുന്നത്.
ആ ആഗ്രഹം ഷഹനത്ത് മനസ്സിൽ മാത്രം ഒതുക്കിയില്ല. ചിത്രങ്ങൾ കണ്ട ഭാവങ്ങളും നടനവുമെല്ലാം ജീവിതത്തിലേക്ക് പകർത്തി. എല്ലാത്തിലും സഹോദരിക്കൊപ്പമുള്ള അസ്നത്തിലേക്കും ആ ആഗ്രഹം തനിയെ പകർന്നു. അങ്ങനെ 10-ാം വയസ്സിൽ ആട്ടം തുടങ്ങി. കലോത്സവ വേദിയിൽ ഇരട്ട സഹോദരങ്ങളായ ലവകുശന്മാരായി ആടിയതിൻ്റെ ചാരുതാർത്ഥ്യം.
കഥകളി പഠിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെയുള്ള ഒരു ആഗ്രഹമായിരുന്നു ലവനും കുശനും കെട്ടുക എന്നുള്ളത്. കാരണം അത് ട്വിൻസാണ്, നമ്മളും ട്വിൻസാണെന്നുള്ളതുകൊണ്ട് ആശാൻ എപ്പോഴും പറയും ലവനും കുശനും കെട്ടിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്, കാരണം രണ്ടാളും ഒരേപോലെ സ്റ്റേജിൽ ഈ ട്വിൻസായി കാണുമ്പോൾ ആ കെമിസ്ട്രിയും ഒക്കെ നല്ല രസമാണ് എന്ന് പറയാറുണ്ട്.
കഥകളി എന്ന മോഹം വീട്ടിലറിയിച്ചപ്പോഴും ആദ്യം പറഞ്ഞത് കല മനുഷ്യർക്കുള്ളതല്ലേ, നിറഞ്ഞാടാനാണ്.
അവർക്കൊരു പേടി ഉണ്ടായിരുന്നു, അവരാ നമ്മളെ മതത്തിൽ ഇത് പഠിക്കണേൽ കുഴപ്പമുണ്ടോ എന്നുള്ള രീതിയിലാണ് നമ്മോട് വന്ന് വീട്ടിൽ വന്ന് അന്വേഷിച്ചു. അപ്പോൾ ഞങ്ങൾക്കതൊരു വിഷയമല്ലായിരുന്നു, അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കല ഞങ്ങൾക്ക് രണ്ടുപേർക്കും അവരൊപ്പക്കും ഉമ്മക്കും എനിക്കും നല്ല ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. ഇന്ന ആളുകളുടെ കലയാണ് അങ്ങനെയൊന്നുമില്ല, പിന്നെ മനുഷ്യന് വേണ്ടിയിട്ടുള്ളതാണ് കല. അതങ്ങനെ ഉള്ളിടത്തോളം കാലത്ത് തന്നെ അതിൻ്റെ ഒപ്പം പോവാൻ തന്നെയാണ് ഞങ്ങളുടെയും തീരുമാനം.
അപ്പോൾ ജീവിതത്തിൽ നമ്മൾ എന്താണെങ്കിലും ഒരുമിച്ച് ഒറ്റക്കെട്ടാണ്. അപ്പോൾ ഇനി കഥകളിയിലും ഇതേപോലെ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് പോകാൻ തന്നെയാണ് താല്പര്യം.
പാഠപുസ്തകത്തിൽ കണ്ട് അവസാനിപ്പിച്ചില്ല, ആ ആഗ്രഹം ജീവിതത്തിലും തുടർന്നു. ഇങ്ങനെ വേദിയിലും പുറത്തും ജീവിതത്തിൽ ഈ കൂട്ടുകെട്ട് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ജോം ഡി കെക്കൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, തൃശൂർ.